അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയുന്നത് നമ്മുടെ ഓരോ കാര്യങ്ങളൊക്കെ റാഹത്തായിട്ട് നടക്കാനും അതുപോലെ നമ്മുടെ പ്രയാസങ്ങളെല്ലാം നീങ്ങി സന്തോഷമുള്ള ജീവിതം നമുക്കുണ്ടാവാനും അങ്ങനെയൊക്കെയുള്ള ഒരു കാര്യമാണ് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇങ്ങനെ ഒരു വീഡിയോ, ഈ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് കുറച്ച് മുന്നേ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് എല്ലാവരിലും എത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളൊക്കെ നീങ്ങാനും അതുപോലെ തന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നടക്കാനുമൊക്കെ പറ്റുന്നൊരു കാര്യമാണിത്. ഒരു മക്കാമിനെ കുറിച്ചാണ് ഇൻഷാ അല്ലാ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വിഷമം എപ്പോഴും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പണത്തിനൊരു ബുദ്ധിമുട്ടുമില്ല, അങ്ങനെയല്ല സാമ്പത്തികമായിട്ട് ഒരു പ്രയാസവുമില്ല, അതുപോലെ തന്നെ എല്ലാം കൊണ്ട് റാഹത്താണ്, ഭർത്താവിനാലെ ഒരു ബുദ്ധിമുട്ടില്ല, സന്തോഷമാണ്, മക്കളാലെ സന്തോഷമാണ്, അങ്ങനെയുള്ളൊരു ജീവിതം. എന്നാലും മനസ്സിനൊരു റാഹത്തില്ല എന്നൊക്കെ ഒരുപാട് ആൾക്കാർ പറയുന്നത് കേൾക്കാറുണ്ട്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് ഒരുപാട് എഫക്റ്റീവായൊരു കാര്യമാണ് ഞാൻ ഇൻഷാ അല്ലാ ഇന്ന് പറയുന്നത്. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങൾക്കും ഒരു ഇടങ്ങേറ്, ഒരു ബുദ്ധിമുട്ട്, പെട്ടെന്ന് നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളൊന്നും ശരിയാവില്ല, എന്തോ ഒരു തടസ്സം എല്ലാത്തിനും വരിക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് 100% എഫക്റ്റീവാവുന്നൊരു കാര്യമാണ് ഇന്ന് പറയുന്നത്. മനസ്സിനെപ്പോഴും വിഷമമുള്ള ഒരു പ്രയാസം അങ്ങനെയൊക്കെ നമുക്കുണ്ടാവാറുണ്ട് അല്ലേ? എന്നും അതുപോലെ ഒന്നുകിൽ മക്കൾക്ക് അസുഖം, അല്ലെങ്കിൽ ഭർത്താവിന് അസുഖം, അല്ലെങ്കിൽ നമ്മൾക്ക് അസുഖം, അങ്ങനെ അങ്ങനെ ഓരോരുത്തർക്കായി ഓരോ അസുഖം വരിക, ഒരു സമാധാനമില്ലാത്ത ജീവിതം, അങ്ങനെ തുടങ്ങിയ ഓരോ കാര്യത്തിനും ഈ പറയുന്ന മക്കാമിലേക്ക് നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഫാത്തിഹയോ യാസീനോ നിങ്ങൾ നിയ്യത്താക്കി നേർച്ച വെച്ച് ഓതിയാൽ മതി. നമ്മുടെ ജീവിതത്തിലുള്ള ഇടങ്ങേറുകളും പ്രയാസങ്ങളും ഒക്കെ നീങ്ങിപ്പോവാൻ പറ്റുന്ന ഒരു മക്കാമാണിത്. അതുപോലെ ഈ പറയുന്ന ഞാനിപ്പോൾ പറഞ്ഞില്ലേ, യാസീൻ ഓതുക നിങ്ങൾ, അല്ലെങ്കിൽ ഫാത്തിഹ അങ്ങനെ ഓതാൻ. അപ്പം ഇത് നിങ്ങൾ നേർച്ച വെച്ച് മനസ്സിലൊരു നിയ്യത്താക്കുകയാണെങ്കിൽ അതുപോലെ അത് നിങ്ങൾ ഓതി തീർക്കുക തന്നെ വേണം. അല്ലാതെ ഓതി തീർക്കാതെ നിന്നാൽ നമുക്ക് വേറെന്തെങ്കിലും രൂപത്തിലായിട്ട് നമ്മുടെ ജീവിതത്തിനെ അത് ബാധിക്കും. അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ അങ്ങോട്ടേക്ക് നമ്മൾ നേർച്ച വെക്കും, ഓരോ കാര്യങ്ങൾക്ക് നമ്മൾ പൈസ നേർച്ചയാക്കുക, അങ്ങനെയൊക്കെ നേർച്ചയാക്കി കൊടുക്കാറില്ലേ? അതൊക്കെ നമ്മൾ നേർച്ചയാക്കുന്ന സമയത്ത് നിർബന്ധമായിട്ടും ആ വിചാരിച്ച കൊടുക്കണമെന്ന് വിചാരിച്ച ആ കാര്യം നിങ്ങൾ കൊടുത്തിരിക്കണം. അല്ലാഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന് എന്തെങ്കിലും പ്രയാസം, തിരിച്ചടി വരും. അത് ഞാൻ ആദ്യം തന്നെ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പം നിങ്ങളിപ്പോൾ ഈ വീഡിയോ കേട്ട സമയത്ത് നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ നേർച്ച നേർന്ന് ഓതും അല്ലേ?
യാസീനോ ഫാത്തിഹയോ അതൊക്കെ നമ്മൾ നേർച്ച വെക്ക് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് നമ്മൾ ഓതും. കുറച്ച് ഓതിയിട്ട് പിന്നെ അങ്ങനെ ഇട്ട് വെക്കുക, അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ആ വിചാരിച്ച കാര്യം നിങ്ങൾക്ക് നടക്കണമെന്നുണ്ടെങ്കിൽ ആ ഫാത്തിഹയും യാസീനും ആത്മാർത്ഥതയോട് കൂടിയിട്ട് തന്നെ നിങ്ങളത് ഓതണം. അതുപോലെ അങ്ങോട്ട് പോയിട്ട് അവിടെ തുണികളൊക്കെ മടവൂര് മക്കാമിനെ പറ്റി പറഞ്ഞതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും അവിടെയുമുണ്ട്. നമുക്ക് തുണികളൊക്കെ യാറം മൂടാനുണ്ട്. അങ്ങനെയൊക്കെ പോയി യാറം മൂടണമെന്നൊക്കെ നമ്മൾ മനസ്സിൽ നിയ്യത്താക്കി കഴിഞ്ഞാൽ അങ്ങോട്ട് പോയിട്ട് അത് മൂടുക തന്നെ വേണം. അല്ലാതെ അങ്ങനെ മൂടാതെ അങ്ങോട്ട് പോവാതെ വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ വേറെന്തെങ്കിലും വഴിക്കായിട്ട് എന്തെങ്കിലും പ്രയാസം വരും. അതുകൊണ്ടാണ് ഞാൻ ആദ്യമായിട്ട് അത് നിങ്ങളോട് ഓർമ്മപ്പെടുത്തിയത്. അപ്പോൾ ഞാൻ അവിടെ പോയി, ഞാനവിടെ ഒരു കാര്യം നേർച്ച നിയ്യത്താക്കിയിട്ടായിരുന്നു ഞാൻ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നത്. ഒടുങ്ങാക്കാട് പള്ളി എന്നാണ് ഈ പള്ളിയെ പറയപ്പെടുന്നത്. ഒടുങ്ങാക്കാട് പള്ളി എല്ലാവർക്കും അറിയാവുന്ന പള്ളിയാണ്. ഈ വീഡിയോ കേൾക്കുന്നവരും ഒരുപാട് പേരവിടെ പോയിട്ടുണ്ടാവും. അപ്പം ഞാൻ ഈ വീഡിയോ, ഈ ഒരു പള്ളീനെ കുറിച്ചിട്ട് ഞാൻ അവിടെ പോയ സമയത്ത് എന്നോട് അവിടുന്ന് ഒരു ഉസ്താദ് ഈ ഒരു എണ്ണത്തിൽ സൂറത്ത് ഫാത്തിഹയും യാസീനും ഒക്കെ എന്നോട് എൻ്റെ പ്രയാസങ്ങൾ തീരാൻ വേണ്ടിയിട്ട് പറഞ്ഞു തന്നതാണ്. ആ ഒരു കാര്യം ഡീറ്റെയിൽ ആയിട്ട് തന്നെ നിങ്ങളോട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ എല്ലാവരിലും എത്തിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാർ പ്രയാസവും പ്രശ്നവും ഒക്കെ ഉള്ളവരാണ്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങളുടെ പ്രയാസവും പ്രശ്നത്തിനുമൊക്കെ നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഈ ഒരു രൂപത്തിൽ നിങ്ങൾ ചൊല്ലി നോക്കുക, ഓതി നോക്കുക. ഒരു പ്രയാസവുമില്ലാത്ത കുഞ്ഞു സൂറത്താണ് നമ്മളെപ്പോഴും ഓതുന്നതല്ലേ യാസീനും ഫാത്തിഹയും ഒക്കെ. അതാണ് ഓതേണ്ടത്. 40 ദിവസം 41 ദിവസം കേട്ടോ, 41 ദിവസം തുടർച്ചയായിട്ട് നിങ്ങൾ ഈ പറയുന്ന സൂറത്ത് ഓതിപ്പോന്ന് നോക്കുക. മനസ്സിലൊരു നിയ്യത്തുണ്ടാവണം. എന്ത് കാര്യത്തിനാണ് നിങ്ങളിത് ഓതുന്നത്, ആ ഒരു മനസ്സിൽ നിയ്യത്തോട് കൂടിയിട്ട് ബഹുമാനപ്പെട്ട സയ്യിദ് ഹുസൈൻ റളിയല്ലാഹു അൻഹുവാണ് ഒടുങ്ങാക്കാട് പള്ളിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നത്. അവരെ മനസ്സിൽ വെച്ചുകൊണ്ട് വേണം ഇത് നിങ്ങൾ ഓതാൻ. അവരെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഫാത്തിഹ 11 എണ്ണം, അതുപോലെ ഒരു യാസീന്, ഫാത്തിഹ 11, സ്വലാത്ത് 11, ഇതുപോലെ തുടർച്ചയായിട്ട് 41 ദിവസം തുടർച്ചയായിട്ട് ഓതുക. നിങ്ങളെ മനസ്സിലുള്ള ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ വെക്കുക. എന്ത് പ്രയാസമാണ്, എന്ത് പ്രശ്നമാണോ നിങ്ങളെ കാര്യം നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഈ ബഹുമാനപ്പെട്ട സയ്യിദ് ഹുസൈൻ റളിയല്ലാഹു അൻഹു ഒടുങ്ങാക്കാട് പള്ളിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഇവരെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നിങ്ങളുടെ മനസ്സിലെ പ്രയാസം തീരാൻ ഫാത്തിഹ 11 എണ്ണം, ഒരു യാസീന്, സ്വലാത്ത് 11, ഇതുപോലെ തുടർച്ചയായിട്ട് 41 ദിവസം തുടർച്ചയായിട്ട് നിങ്ങൾ ഓതുക. ഇനി ഞാൻ ഈ പറഞ്ഞ യാസീനും ഫാത്തിഹയും സ്വലാത്തും ഞാൻ സ്ക്രീനിൽ എഴുതി നിങ്ങൾക്ക് കാണിക്കാം. എന്നാൽ നിങ്ങൾക്ക് തെറ്റാതെ കറക്റ്റായിട്ട് ഇതുപോലെ ചെല്ലാലോ, ഇതുപോലെ ഓതി നോക്കാലോ. അപ്പം വേറൊരു കാര്യം കൂടി പറയാം. ഫാത്തിഹ 11, നിങ്ങൾക്ക് യാസീൻ ഒരു 13 എണ്ണം ഒക്കെ ഓതാൻ കഴിയുമെങ്കിൽ അങ്ങനെയും ഓതാട്ടോ. 13 യാസീൻ ഓതാൻ കഴിയുമെങ്കിൽ അങ്ങനെ ഫാത്തിഹ 11, 13 യാസീൻ, സ്വലാത്ത് 11, അങ്ങനെയൊക്കെ ആക്കി നിങ്ങൾക്ക് ഓതാം. സൗകര്യമുണ്ടെങ്കിൽ അങ്ങനെയും ഓതാം. ഇതിപ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നത് എന്നോട് അവിടുന്ന് ഉസ്താദ് പറഞ്ഞു തന്നൊരു രീതിയാണ്. ഇതേപോലെ 41 ദിവസം തുടർച്ചയായിട്ട് ഓതാൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഒരു വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊരുപാട് ആൾക്കാരെ അടുത്ത് എത്തിയിട്ടില്ല. അതുകൊണ്ടാണ് ഒന്നുകൂടി ഞാൻ ഈ കാര്യം നിങ്ങളോട് പറഞ്ഞത്. പിന്നെ വീണ്ടും എൻ്റെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ 40 ദിവസം റമദാൻ മാസം ഞാൻ മനസ്സിൽ നിയ്യത്ത് വെച്ചുകൊണ്ട് ഞാൻ ഇതേ ഒരു രൂപത്തിൽ ഫാത്തിഹ 11 എണ്ണം, യാസീന് ഒരു യാസീനായിരുന്നു ഞാൻ ഓതിയിട്ടുണ്ടായിരുന്നത്. പിന്നെ സ്വലാത്ത് 11 എണ്ണം. സ്വലാത്ത് എനിക്കിഷ്ടമുള്ള സ്വലാത്തായിരുന്നു ഞാൻ ചൊല്ലിയത്. ഞാൻ ചൊല്ലിയ സ്വലാത്ത് ഞാൻ പറയാം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം എന്നുള്ള സ്വലാത്തായിരുന്നു ഞാൻ ഓതിയത്. അപ്പം ഞാൻ ഇതുപോലെ 41 ദിവസം തുടർച്ചയായിട്ട് ഈ ഒരു രൂപത്തിൽ ഞാൻ ഓതിയിട്ട് എൻ്റെ കാര്യം എനിക്ക് നടന്ന് കിട്ടിയിട്ടുണ്ട്. എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ആ ഒരു കാര്യം ഞാൻ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഞാൻ നേർച്ച വെച്ചുകൊണ്ട് ഞാൻ ഓതിയിട്ട് ഇതേ രൂപത്തിൽ ഞാൻ വീണ്ടും ഓതി നോക്കിയപ്പം എൻ്റെ കാര്യം കഴിഞ്ഞ റമദാൻ, ഈ നമ്മളിപ്പോൾ കഴിഞ്ഞ റമദാനിലായിരുന്നു ഞാനിത് ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. എൻ്റെ കാര്യം നടന്ന് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടും കൂടിയാണ് ഞാൻ നിങ്ങളുടെ ഒരുപാട് പ്രയാസവും ബുദ്ധിമുട്ടുകളും പറഞ്ഞ് ഓരോ വീഡിയോ ഇടുന്നതിൻ്റെ താഴെയും ഓരോ സഹോദരിമാർ ഉമ്മമാർ ഓരോ പ്രയാസവും പ്രശ്നവും പറഞ്ഞ് ഇങ്ങനെ കമൻറ്റ് ഇടുന്നവരുണ്ട്. അപ്പം ഈ ഒരു രൂപം ഒന്നും കൂടി നിങ്ങൾക്ക് പറയാൻ ഒരു വീഡിയോ ഞാൻ ചെയ്തതാണ് ഇതിന്, ഈ ഒരു കാര്യത്തെക്കുറിച്ച്. അപ്പോൾ അന്ന് ഞാൻ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ മോൻ്റെ കാര്യത്തിനായിരുന്നു ഞാനത് ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഇപ്പം ഞാൻ പിന്നെയും ഞാൻ ഈ റമദാൻ മാസത്തിൽ ഒരു ആഗ്രഹം മനസ്സിൽ വെച്ചുകൊണ്ടായിരുന്നു ഞാൻ ഈ രൂപത്തിൽ 41 ദിവസം ഞാൻ ചൊല്ലാൻ നിയ്യത്താക്കി ഞാൻ ഓതിയിട്ടുണ്ടായിരുന്നത്. ആ 41 ദിവസം ആവുന്നതിൻ്റെ മുന്നേ ഞാൻ വിചാരിച്ച കാര്യം എനിക്ക് നടന്ന് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ മനസ്സിലെ പ്രയാസവും പ്രശ്നവും എന്തായിക്കോട്ടെ, ഹലാലായ എന്ത് കാര്യമായിക്കോട്ടെ, ഭർത്താവിനാലുള്ള ടെൻഷൻ ആയിക്കോട്ടെ, മക്കളാലുള്ള ടെൻഷൻ ആയിക്കോട്ടെ, ഒരുപാട് ആൾക്കാർ മക്കളെ ഒരുപാട് ഈ മദ്യപാനം അതുപോലെ ലഹരീനെ കുറിച്ചിട്ടുള്ള ഒരുപാട് വിഷമം പറഞ്ഞിട്ട് ഓരോ ഉമ്മമാർ കമൻറ്റ് ചെയ്യുന്നവരുണ്ട്. അങ്ങനത്തെയുള്ള കാര്യങ്ങളായിക്കോട്ടെ, എന്ത് ഹലാലായ കാര്യത്തിനായിക്കോട്ടെ, ഈ ഒരു രൂപത്തിൽ ഒടുങ്ങാക്കാട് പള്ളിയിലേക്ക് നിങ്ങൾ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഒടുങ്ങാക്കാട് പള്ളിയിലേക്ക് ഞാൻ ഫാത്തിഹ 11 എണ്ണം, യാസീന് ഒരു യാസീന്, സ്വലാത്ത് 11 ഇതുപോലെ ഞാൻ നേർച്ചയാക്കിക്കൊണ്ട് 41 ദിവസം ഇൻഷാ അള്ളാ ഞാൻ ഓതി തീർക്കും. എൻ്റെ മനസ്സിലുള്ള പ്രയാസം തീർന്ന് കിട്ടാനാണ് റബ്ബേ എന്ന് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. അവരെ ബഹുമാനപ്പെട്ട സയ്യിദ് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ ഓർത്തുകൊണ്ട് അവരെ വിചാരിച്ചുകൊണ്ട് ആ ഒരു പള്ളിയിലേക്ക് അവരെ മുൻനിർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹു ഇവരുടെ ബർക്കത്ത് കൊണ്ട് ഇവരുടെ പുണ്യം കൊണ്ട് എൻ്റെ മനസ്സിലെ ഇന്നാലിന്ന പ്രയാസം തീർത്ത് തരണേ എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. എന്നിട്ട് ഈ ഒരു രൂപത്തിൽ നിങ്ങളൊന്ന് ഓതി നോക്കൂ. തുടർച്ചയായിട്ട് 41 ദിവസം തന്നെ നിങ്ങൾ ഓതണം. നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന ഒരുപാട് പ്രയാസങ്ങൾക്ക് ആശ്വാസമാണിത്. കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരി ചുരത്തിന് താഴെയായിട്ട് ഹൈവേ റോഡിനോട് ചേർന്നതാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ വയനാട്ടിൽ പോകുന്ന സമയത്ത് മതഭേദമില്ലാതെ ഒരുപാട് ആൾക്കാർ അവിടെ പോയിട്ട് സിയാറത്ത് ചെയ്ത് പോകുന്നവർ ഒരുപാട് ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ പോകുന്ന സമയത്തും വയനാട്ടിൽ നിന്ന് മടങ്ങുന്ന സമയത്തും അവിടെ നിർത്താതെ പോകുന്നവർ ചുരുക്കമാണ്. ഒരുപാട് ആൾക്കാർ അവിടെ ഇറങ്ങിയിട്ട് സിയാറത്തൊക്കെ ചെയ്ത് മനസ്സിനൊരു സമാധാനമാണ്. ഞാൻ മടവൂര് പള്ളീനെ കുറിച്ച് പറയുന്നത് പോലെ തന്നെ ഒരുപാട് ആൾക്കാർക്ക് ഈ കാലുവേദന, കൈവേദന അങ്ങനെയൊക്കെയുള്ള കാര്യത്തിന് ഒരുപാട് ആശ്വാസം അവിടെ നിന്ന് കിട്ടാറുണ്ട് എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. അങ്ങനെയൊക്കെയുള്ള അതുകൊണ്ട് ഷീറ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടല്ലോ. നമുക്ക് തലവേദന, മാറാത്ത തലവേദന, കാലുവേദന ഒരുപാട് കാലമായിട്ട് ഒരുപാട് ഡോക്ടർമാരൊക്കെ കാണിച്ചിട്ടും ഒരു ഫലവുമില്ല. അങ്ങനെ പ്രയാസപ്പെടുന്ന ഒരുപാട് വേദനകളൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ട് അവിടുത്തെ ബർക്കത്ത് കൊണ്ട്. അവിടേക്ക് പോയാൽ അവിടുത്തെ ഉസ്താദുമാർ നമുക്ക് പറഞ്ഞു തരും എന്താണ് നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ കാര്യങ്ങളൊക്കെ അവിടുന്ന് പറഞ്ഞാൽ അപ്പോൾ അവിടുന്ന് പറഞ്ഞു തരും. ഇവിടുത്തെ ഇവർക്ക് വേണ്ടിയിട്ട് അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന ഉസ്താദിൻ്റെ പേരിൽ നിങ്ങൾ ഇത്ര യാസീൻ ഓതിക്കോളി, അല്ലെങ്കിൽ ഇത്ര ഫാത്തിഹ ഓതിക്കോളി, അല്ലെങ്കിൽ ഇന്നാലിന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്തോളി, അങ്ങനെ അവർ പറഞ്ഞു തരും. അതേപോലെ ചെയ്താൽ മതി, അതിന് ഫലമുണ്ട്, ഉറപ്പാണ്. 100% നിങ്ങൾക്ക് പ്രതിഫലം കിട്ടും. അതുപോലെ ഈ പറഞ്ഞ കാര്യം, ഈ ഫാത്തിഹയും യാസീനും ഞാൻ ഓതാൻ പറഞ്ഞില്ലേ, ഞാനിത് സ്ക്രീനിൽ നിങ്ങൾക്ക് കാണിക്കാം. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ ഇല്ലേന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ നിങ്ങളുടെ മനസ്സിലെ ഒരു ഉദ്ദേശം നിങ്ങൾ വെച്ചുകൊണ്ട് ഈ പറഞ്ഞ രീതിയിൽ നിങ്ങളൊന്ന് 41 ദിവസം തുടർച്ചയായിട്ട് ചൊല്ലിക്കോളി. മനസ്സ് സമയം കഴിഞ്ഞിട്ട് നമ്മൾ ഓതുന്നതായിരിക്കും നല്ലത്. എന്നാൽ പിന്നെ 41 ദിവസം കറക്റ്റായിട്ട് നമുക്ക് ഓതാലോ അല്ലേ? അങ്ങനെ ആയിരിക്കും നല്ലത്. 41 ദിവസം മനസ്സ് സമയം കഴിഞ്ഞ് നമ്മൾ വൃത്തിയായിരിക്കണ ആ സമയത്ത് നിങ്ങൾ ഓതി നോക്കുക. എന്നാലും അതിൻ്റെ ഇടയിൽ നമുക്ക് ഓതാൻ കഴിയില്ലായിരിക്കും, അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. എന്നാലും നിങ്ങൾ ഇനിയിപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ നിങ്ങൾ കുറച്ച് ദിവസം ഓതി അതിൻ്റെ ശേഷം പീരീഡ് സമയം വന്നു എന്നാൽ നിങ്ങൾ ഈ ഓതിയത് നിങ്ങൾ ചൊല്ലിയ ദിവസം നിങ്ങളൊരു കലണ്ടറിലൊക്കെ ടിക്കറ്റ് വെച്ചാൽ മതി. പിന്നെ അവിടുന്ന് ബാക്കി എത്രയാണ് ദിവസം ഓതാനുള്ളത് അതിനനുസരിച്ചിട്ട് ഓതിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതേ ഒരു രൂപത്തിൽ നിങ്ങൾ ഒന്ന് ഓതി നോക്കൂ. നിങ്ങൾ അനുഭവിക്കുന്ന പ്രയാസവും പ്രശ്നവും അതുപോലെ തന്നെ മാനസികമായിട്ടുള്ള പ്രയാസങ്ങൾ, മനസ്സിനുള്ള ടെൻഷൻ, ഒരു ബുദ്ധിമുട്ടും ഒരു പ്രയാസവും സാമ്പത്തികമായിട്ടുള്ള ടെൻഷനൊന്നുമില്ലാത്തവർക്കും മനസ്സിനെന്തോ പ്രയാസമാണ്, അതുപോലെ ഉറക്കം വരാത്ത പ്രശ്നമാണ്, അങ്ങനെയൊക്കെയുള്ളവരുണ്ട്.
അങ്ങനെയൊക്കെയുള്ളവർക്ക് ഒരുപാട് പ്രതിഫലമാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്താൽ. നമ്മുടെ അവിടെ പോയിട്ട് അവരോട് ദുആ ചെയ്യുകയല്ലല്ലോ, അള്ളാഹുവിനോടാണ് നാം അവിടെ പോയാലും നമ്മൾ കൈ ഉയർത്തി പറയുന്നത്. ഇവരുടെയൊക്കെ ബർക്കത്ത് കൊണ്ട് അള്ളാഹുവെ നമ്മുടെ പ്രയാസം തീർത്തു തരണേ എന്ന് അള്ളാഹിനോടാണ് നാം പറയുന്നത്. അല്ലാതെ അവിടെ പോയിട്ട് അവരോടല്ല കൈനീട്ടി നമ്മൾ പറയുന്നത്. അള്ളാഹുവിനോട് ഇവരുടെയൊക്കെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ തീർത്തു തരണേ എന്ന് നമ്മൾ അള്ളാഹിനോടാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ ചൊല്ലുന്നതിൻ്റെ മുന്നേ അള്ളാഹുവിനോട് നിങ്ങളെ മനസ്സിലെ പ്രയാസം ഒന്ന് പറയുക. എന്നിട്ട് പറയുക, ഒടുങ്ങാക്കാട്ട് പള്ളിയിലേക്ക് ഞാൻ ഇതേ ഒരു രൂപത്തിൽ ഫാത്തിഹ 11 എണ്ണം, യാസീൻ 1, സ്വലാത്ത് 11 ഇതേപോലെ തുടർച്ചയായിട്ട് 41 ദിവസം ഇൻഷാ അള്ളാഹ് ഞാൻ ഓതി തീർക്കും. എൻ്റെ ജീവിതത്തിലുള്ള ഞാൻ അനുഭവിക്കുന്ന എൻ്റെ വിഷമങ്ങൾ തീർത്തു തരണേ എന്ന് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ തുടർച്ചയായിട്ട് 41 ദിവസം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതിൻ്റെ ഇടയിൽ പീരീഡ്സ് സമയം വരികയാണെങ്കിൽ ആ ഓതിയ എണ്ണം നിങ്ങൾ കലണ്ടറിൽ ടിക്കിട്ട് വെച്ചാൽ മതി. എന്നിട്ട് ക്ലിയർ ആയതിൻ്റെ ശേഷം കുളിച്ച് വൃത്തിയായതിൻ്റെ ശേഷം പിന്നെ ബാക്കിയുള്ളത് ഓതിയെടുത്താൽ മതി ട്ടോ. അള്ളാഹ്ക്ക് അതൊക്കെ അറിയാമല്ലോ, അതുകൊണ്ട് അതിനൊന്നും ടെൻഷൻ അടിക്കേണ്ട. ഇനി ഇത് ഒരുപാട് ആൾക്കാർ ചോദിക്കും, ഇനിയും വന്ന് കമൻറ്റിൽ ചോദിക്കും, പീരീഡ്സ് സമയത്ത് ചെല്ലാൻ പറ്റുമോ? ഓതാൻ പറ്റില്ല, യാസീനാണ് ഫാത്തിഹയാണ്, അതൊന്നും ഓതാൻ പറ്റില്ല. സലാത്താണെങ്കിൽ ചെല്ലുന്നതിനൊരു കുഴപ്പവുമില്ല. അപ്പം ഇതേ ഒരു രൂപത്തിൽ നമ്മൾ സഹിക്കുന്ന പ്രയാസം, വിഷമം എല്ലാം തീരാനും, അതുപോലെ മനസ്സിലെ വിഷമം തീരാൻ, മനസ്സിന് സമാധാനം കിട്ടാൻ, മക്കളാലുള്ള വിഷമം തീരാൻ, ഭർത്താവിനാലുള്ള ടെൻഷൻ തീരാൻ, ഭർത്താവിന് ജോലി ഉണ്ടാവാൻ ഒക്കെ നിങ്ങളെ മനസ്സിൽ വെച്ചിട്ട് എന്ത് ഹലാലായ കാര്യത്തിനാണ് നിങ്ങൾക്ക് ഓതാം. അതിന് നിങ്ങൾക്ക് ഉത്തരം ഉറപ്പാണ്. ഒടുങ്ങാട്ട് പള്ളി എന്ന് പറഞ്ഞാൽ ആരോട് ചോദിച്ചാലും എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരുപാട് കറാമത്തുള്ള പള്ളിയാണ്. അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത് ബഹുമാനപ്പെട്ട സയ്യിദ് ഹുസൈൻ റളിയല്ലാഹു അൻഹു ഒടുങ്ങാക്കാട് പള്ളിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരമുള്ള വീഡിയോ ആയിരിക്കും. ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കിക്കൊണ്ട്, നിങ്ങൾ നീറുന്ന പ്രയാസങ്ങൾ നിയ്യത്താക്കിക്കൊണ്ട് അവിടേക്ക് ഈ പറഞ്ഞ ഫാത്തിഹ, യാസീന്, സ്വലാത്ത് ചൊല്ലിക്കോളിട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ ആ മനസ്സിൽ വിങ്ങുന്ന പ്രയാസം അള്ളാഹു സുബ്ഹാനഹു വ തആല തീർത്തു തരും, ഉറപ്പാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.